ഈ ധ്യാന ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കുക പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ഭക്തിയെക്കുറിച്ചാണ്. ദൈവവുമായി ഒരാത്മബന്ധം സ്ഥാപിക്കുന്നതിന് നമ്മളെ ഒത്തിരിയേറെ സഹായിക്കുന്ന പരിശുദ്ധാത്മ ദാനമാണ് ഭക്തി എന്ന് പറയുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് യുവജനങ്ങൾക്ക് വേണ്ടി ഒരു ക്ലാസ് എടുത്തപ്പോൾ അവരോടൊരു ചോദ്യം ചോദിച്ചു. ഞായറാഴ്ച കുർബാന, കുടുംബ പ്രാർത്ഥന, വചനവായന ഇതൊക്കെ നമ്മളെ ഒരുപാട് അലോരസപ്പെടുത്തുന്നുണ്ടോ? അവർ പറഞ്ഞ്, ഉവ്വച്ചാ, ഒരുപാട് ബോറിംഗ് ആണ്, ഒരുപാട് മടിയാണ് ചെയ്യാനായിട്ട്. രണ്ടാമതായിട്ട് അവരോട് ചോദിച്ച ഒരു ചോദ്യം എങ്ങനെയാണ്, എങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഈ ക്രിസ്ത്യാനിയായിട്ട് ഇങ്ങനെ തുടർന്നു പോകുന്നത്? ആത്യന്തികമായി അവർ പറഞ്ഞു വന്ന ഉത്തരം ഇതായിരുന്നു, അച്ഛാ, ഞങ്ങളുടെ അപ്പനും അമ്മയൊക്കെ ക്രിസ്ത്യാനികളല്ലേ? നാം എല്ലാവരും ക്രിസ്ത്യാനികളായിരിക്കുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ മാതാപിതാക്കന്മാർ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചവരായിരുന്നു എന്നുള്ളതാണ്. അവർ ആ ദൈവത്തെക്കുറിച്ചുള്ള വിശ്വാസം നമ്മളിലേക്ക് പകർന്നു തന്നപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഒരു ബോധ്യമുണ്ട്, തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് ഒരു മിഥ്യാധാരണയല്ല, പകരം ഒരു സത്യമാണ്. ആ ദൈവത്തോടൊപ്പം സമയം ചെലവഴിച്ചതിൻ്റെ ഒരു കൃപ അവരുടെ ജീവിതങ്ങളിൽ നിറഞ്ഞിട്ടുണ്ടെന്നുള്ള പരിപൂർണ ബോധ്യമായിരുന്നു അത്. ദൈവത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതിൽ നമ്മളെ അലോരസപ്പെടുത്താതിരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഈ കൃപ ആവശ്യമാണ്. ഈ ലോകത്തിൽ നമ്മളെ ഇതിൽ നിന്നും പിറകിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ തന്നെ മടിയായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യഗ്രത നിറഞ്ഞ ഓട്ടങ്ങൾക്കിടയിൽ സമയം തികയാതെ വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. പല കാര്യങ്ങളിൽ ഓടി നടന്നിട്ട് എപ്പോഴാ അച്ഛാ തമ്പുരാൻ്റെ മുമ്പിലൊക്കെ ഇരിക്കാനായിട്ട് സമയം കിട്ടുക എന്നുള്ള ചിന്തയായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ദൈവഭക്തി നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ ദൈവത്തോടൊപ്പമുള്ള സമയമൊക്കെയും നമുക്ക് സന്തോഷകരമായ ആനന്ദകരമായ നിമിഷങ്ങളായിട്ട് തീരും. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതകാലം അത്രയും ദൈവത്തോടൊപ്പം സമയം ചെലവഴിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയ വ്യക്തിയാണ്. ഓരോ നിമിഷവും ദൈവത്തോടൊപ്പമായിരിക്കാൻ അത്രയേറെ അവൾ ആഗ്രഹിച്ചിരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ദൈവഭക്തി എൻ്റെ ഉള്ളിൽ നിറയാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തകൻ പറയുന്നത് പോലെ ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം.
വചനത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്, നന്മ തിന്മകൾ തിരിച്ചറിയുവാൻ സാധിക്കാതെ വന്നിരിക്കുന്ന അനേകം മക്കളുണ്ട്. കർത്താവിൻ്റെ തിരുമുമ്പിലേക്ക് അവരെ ഓരോരുത്തരെയും വിട്ടുകൊടുക്കാം. വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലുണ്ടായിട്ടുള്ള വിവിധ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സഭയോടും സഭയുടെ കൂദാശകളോടും മറുതലിച്ച് നിൽക്കുന്ന സകല മക്കളെയും ഈ നിമിഷം ദൈവതൃക്കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ ശക്തിയാലും ചൈതന്യത്താലും അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് കഷ്ടതയോടെ ബുദ്ധിമുട്ടോടെ വിശ്വാസത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മക്കളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭാ ശുശ്രൂഷകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന സകലരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ വിട്ടുതരുന്നു. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന അവരെ ഓരോരുത്തരെയും അങ്ങ് ദയാപൂർവം കാത്തുകൊള്ളണമേ. നാഥാ, അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരികയും അവരെ ശക്തിപ്പെടുത്തുകയും വീണ്ടും അവരെ തിരിച്ച് ഒരാട്ടിൻപറ്റവും ഒരിടയനുമായി തീരുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിലുള്ള കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരെയും അനുഗ്രഹിക്കണമേ. അനുഗ്രഹത്തിനായി തലകുനിച്ച് പ്രാർത്ഥിക്കുക. സകലത്തിൻ്റെയും ഉറവിടമായ ദൈവം നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. കർത്താവിന് സ്വീകാര്യമായ രീതിയിൽ ജീവിക്കുവാനും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും അവിടുന്ന് നിങ്ങൾക്ക് ശക്തിയും തുണയും നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിൻ്റെ മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മണ്ണിനും വിണ്ണിനും മാതാവേ, സ്നേഹമുള്ളോരമ്മേ.